ഇതിനെ ഈ ഭരണസിരാ കേന്ദ്രം എങ്ങനെയാണ് കണ്ടത്? എങ്ങനെയാണ് അവരുടെ നീക്കങ്ങൾ? ഈ വിഷയത്തിൽ ഗൗരവമായ ഒരു സമീപനം സ്വീകരിക്കാൻ വൈകിയത് എന്തുകൊണ്ടാണ്?
കൃഷ്ണരാജ, ഇതിനൊരു ഉദാഹരണം ഒരു 3 ദിവസം മുമ്പ് തിരുവനന്തപുരത്ത് നടന്നൊരു സംഭവത്തോടൊപ്പം ചേർത്ത് പറയേണ്ടതുണ്ട്. കാരണം ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയി വീഴുന്ന സമയത്ത് അതിൽ ആദ്യം 1.5 മണിക്കൂറിന് ശേഷമാണ് ആ തലസ്ഥാന നഗരത്തെ മേയർ എത്തുന്നത്. ഏകദേശം 7 മണിക്കൂർ പിന്നിട്ടിട്ടാണ് ഈ ജില്ലയുടെ ഉത്തരവാദിത്തമുള്ള, ഈ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി ആ സ്ഥലത്തേക്ക് എത്തുന്നത്. ഓരോ മന്ത്രിമാർക്കും ഓരോ ജില്ലയുടെ ചുമതല നൽകിയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ആ ക്യാബിനറ്റ് യോഗത്തിലൊക്കെ തീരുമാനമെടുത്തത്. കോഴിക്കോട് ജില്ലയുടെ ചുമതലക്കാരൻ വനം വകുപ്പ് മന്ത്രിയായ AK ശശീന്ദ്രനാണ്. അതുകൊണ്ട് തന്നെ ആ അർജുൻ്റെ വീട്ടിലേക്ക് ആദ്യം എത്തേണ്ടതും ആ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കേണ്ടതും ആ ജില്ലയിൽ നിന്നുള്ള നിയമസഭാ സാമാജികനായ ആ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിയാണ്. ഈ സംഭവം നടക്കുന്ന കാസർഗോഡ് അതിർത്തി പങ്കിടുന്ന, കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന കാസർഗോഡിന്റെ ചുമതല ഏറ്റവും പ്രമുഖനായ മന്ത്രിമാരിൽ ഒരാളായ മുഹമ്മദ് റിയാസിനാണ്, PA Muhammad റിയാസിനാണ്. അപ്പോൾ ഈ കാര്യങ്ങൾക്ക് ചുക്കാൻ പിടിക്കേണ്ട, ഈ കാര്യങ്ങൾ ഏകോപിപ്പിക്കേണ്ട മന്ത്രി ആര് എന്ന് ചോദിച്ചാൽ AK ശശീന്ദ്രനും PA Muhammad റിയാസുമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിൽ രാഷ്ട്രീയമല്ല, അതിൽ യാഥാർത്ഥ്യമാണ്. പക്ഷെ അവർക്കാണ് ഇപ്പോൾ അതിലൊരു മെല്ലപ്പോക്കുണ്ടാവുന്നത്. കാസർഗോഡിന്റെ ചുമതല മാത്രമല്ല, PA Muhammad Riyas ബേപ്പൂരിലെ, കോഴിക്കോട് ബേപ്പൂരിലെ MLA കൂടിയാണ്. അപ്പോൾ ആ കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള ഒരാളാണ് ഈ അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ശശീന്ദ്രനും മുഹമ്മദ് റിയാസും അർജുൻ്റെ വീട്ടിലേക്ക് എത്തുക എന്നുള്ളത്, ഈ സംഭവം അറിയുന്ന ഉടനെ തന്നെ എത്തുക എന്നുള്ളത് ഏറ്റവും അത്യാവശ്യ കാരണം. കാരണം സഭാ സമ്മേളനം നടക്കുന്നില്ല, അവർ തിരുവനന്തപുരത്ത് ഉണ്ടാകേണ്ട സമയമല്ല. മന്ത്രിമാരെന്ന നിലയ്ക്ക് തിരുവനന്തപുരത്ത് ഓഫീസുമായി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ടവരാണ്. പക്ഷേ ഈ ആഴ്ചയുടെ അവസാന ഘട്ടം, അതായത് വെള്ളി ശനി ദിവസങ്ങൾ എന്ന് പറയുന്നത്, ഞായർ ദിവസങ്ങൾ എന്ന് പറയുന്നത് പൂർണ്ണമായി 3 ദിവസങ്ങൾ മണ്ഡലത്തിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഒരു LDFന്റെ ക്രമമനുസരിച്ച് നിർദ്ദേശമായി നൽകിയിട്ടുള്ളത്. വെള്ളി ശനി ഞായർ ദിവസങ്ങളിൽ പൂർണ്ണമായും നിയമസഭാ മണ്ഡലങ്ങളിലും അതാത് ജില്ലകളിലും MLA-മാരും മന്ത്രിമാരും ഉണ്ടാകണമെന്നൊരു നിർദ്ദേശമാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇന്നലെ വെള്ളിയാഴ്ച മന്ത്രിക്ക് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അർജുൻ്റെ വീട്ടിൽ പോകാമായിരുന്നു. ഇന്ന് ആണ് പോകാൻ തീരുമാനമെടുക്കുന്നത്. ആ തീരുമാനത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുണ്ട്. ആ തീരുമാനത്തിൽ ഇപ്പോഴെങ്കിലും എടുത്തല്ലോ എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്തായാലും സർക്കാർ ഈ കാര്യത്തെ കുറച്ചുകൂടി വേഗതയിൽ കാര്യങ്ങൾ കണ്ടു തുടങ്ങി എന്നതിൻ്റെ തെളിവാണ്. ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു, ഇന്ന് കർണാടക സർക്കാരുമായി ഔദ്യോഗികമായി ചീഫ് സെക്രട്ടറി തലത്തിൽ ചർച്ച നടത്താൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമാണ് ആ കാര്യങ്ങൾ അറിയിക്കാനായിരിക്കും AK Saseendran എന്തായാലും അർജുൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. കൃഷ്ണരാജ്.